വിൽപ്പനയ്ക്ക് വെക്കാൻ ഇതെന്താ ചക്കയോ മാങ്ങയോ മറ്റോ ആണോ? അല്ല, ചക്കയുമല്ല മാങ്ങയുമല്ല, പിന്നെ പന്ത്രണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. അത്ഭുതപ്പെടേണ്ട, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ വാട്സ്ആപ്പ് ഗ്രൂപ്പ് വഴി വിൽപ്പനയ്ക്ക് വെച്ച സെക്സ് മാഫിയ സംഘത്തെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. ബംഗളൂരു സ്വദേശിയായ ശോഭ, അവരുടെ സഹായി തുളസികുമാർ എന്നിവരെയാണ് കഴിഞ്ഞ ദിവസം മൈസൂരു സിറ്റി പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വിവരങ്ങൾ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനായി ഇരുപത് ലക്ഷം രൂപയാണ് ശോഭയും കൂട്ടാളികളും ആവശ്യപ്പെട്ടത്. അതെന്തിനാണ് ഇത്രയും തുക? അവിടെയാണ് ശോഭ എന്ന ചെന്നായിയുടെ തന്ത്രം വിലസുന്നത്. അന്ധവിശ്വാസങ്ങളെ മറയാക്കിയായിരുന്നു ശോഭയുടെ പെൺവാണിഭം. കർണാടകയിലെ വിജയനഗര കേന്ദ്രീകരിച്ചായിരുന്നു ശോഭയുടെ സെക്സ് റാക്കറ്റ് പ്രവർത്തിച്ചിരുന്നത്. കന്യകകളായ പെൺകുട്ടികളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ മാനസിക രോഗങ്ങൾ ഭേദമാകുമെന്ന അന്ധവിശ്വാസത്തെ കൂട്ടുപിടിച്ചായിരുന്നു സംഘം ലക്ഷങ്ങളുടെ ഇടപാടുകൾ നടത്തിയിരുന്നത്. ആറാം ക്ലാസ്സുകാരിയായ പെൺകുട്ടിയെ ഇരുപത് ലക്ഷം രൂപയ്ക്ക് കൈമാറാൻ ശ്രമിക്കുന്നതിനിടെയാണ് ശോഭയും കൂട്ടാളികളും കുടുങ്ങുന്നത്. ഋതുമതിയായ ഉടൻ കുട്ടിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് മാനസിക രോഗം ഇല്ലാതാക്കുമെന്നായിരുന്നു ശോഭയുടെ പ്രചാരണം. ഉടനടി സേവാ സംസ്ഥ എന്ന എൻ ജി ഒയുടെ സഹായത്തോടു കൂടിയാണ് പോലീസ് സംഘത്തെ പിടികൂടിയത്. ഈ എൻ ജി ഒയ്ക്കാണ് പെൺകുട്ടികളെ വിൽക്കാൻ ശ്രമിക്കുന്നത് സംബന്ധിച്ച വിവരം ലഭിച്ചത്. ഇത്തരം അന്ധവിശ്വാസങ്ങളുള്ള ഉപഭോക്താക്കളെ ശോഭ തിരയുന്നുണ്ട് എന്ന വിവരം ലഭിച്ചതിന് പിന്നാലെ എൻ ജി ഒ പോലീസിനെ ബന്ധപ്പെടുകയായിരുന്നു. പന്ത്രണ്ടും പതിമൂന്നും വയസ്സും വയസ്സും പ്രായമുള്ള പെൺകുട്ടികളെ വാട്സപ്പിലൂടെ ആവശ്യക്കാർക്ക് വീഡിയോ കോൾ വഴി കാണിച്ചു കൊടുത്തതായും കണ്ടെത്തിയിട്ടുണ്ട്. തുടർന്ന് സംഘത്തെ കുടുക്കാനുള്ള പദ്ധതി തയ്യാറാക്കി. എൻ ജി ഒ ജീവനക്കാരൻ ആവശ്യക്കാരനാണെന്ന വ്യാജേന ശോഭയെ സമീപിച്ചു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ മൈസൂരുവിൽ എത്തിക്കാൻ അവർ ആവശ്യപ്പെട്ടു. ശനിയാഴ്ച രണ്ടു മണിയോടെ എത്താമെന്ന് ശോഭ അറിയിച്ചു. തുടർന്ന് എൻ ജി ഒ സ്ഥാപകരായ കെ വി സ്റ്റാലിയും എം എൽ പരശുരാമയും വിജയനഗർ പോലീസുമായി ചേർന്ന സ്ഥലത്തെത്തി. പറഞ്ഞുറപ്പിച്ചതനുസരിച്ച് ശോഭയെത്തി. എൻ ജി ഒ ജീവനക്കാരുമായി വിലപേശൽ ആരംഭിച്ചു. പെൺകുട്ടിയെ ലൈംഗിക ബന്ധത്തിനായി നൽകുന്നതിന് ശോഭ ഇരുപത് ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടത്. ചർച്ച പുരോഗമിക്കുന്നതിനിടെ ഇവരെ പോലീസ് വളയുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ ആദ്യം കുട്ടിയുടെ അമ്മയാണ് എന്നും പിന്നെ പെൺകുട്ടി ഇവരുടെ സഹോദരിയുടെ മകളാണ് എന്നും ശോഭ പറഞ്ഞു. അവസാനം അത് താൻ ദത്തെടുത്ത കുട്ടിയാണെന്ന് വരെ അവർ പറഞ്ഞു. പിന്നീടാണ് സെക്സ് റാക്കറ്റ് ആണ് എന്ന് സമ്മതിച്ചത്. ഇവരുടെ കൂടെയുണ്ടായിരുന്ന തുളസി കുമാർ ഭർത്താവാണ് എന്നാണ് ശോഭ പറഞ്ഞത്. ആറാം ക്ലാസ്സുകാരിയായ പെൺകുട്ടിയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് പിന്നീട് ചിൽഡ്രൻസ് ഹോമിലാക്കി. സെക്സ് റാക്കറ്റിന് കുട്ടിയെ എങ്ങനെയാണ് ലഭിച്ചത് എന്ന് ഇതുവരെ കണ്ടെത്താനുമായിട്ടില്ല. ഇത് കണ്ടെത്താനായി പോലീസ് അന്വേഷണം വ്യാപകമാക്കിയിട്ടുണ്ട്. മാനസിക രോഗം മാറാനാണ് ഇത് ചെയ്യുന്നത് എങ്കിൽ അയാൾ തീർച്ചയായും ഒരു മെന്റൽ പേഷ്യന്റ് ആകുമല്ലോ. അങ്ങനെയെങ്കിൽ ഒരു മാനസിക രോഗിക്ക് മുന്നിലേക്ക് എറിയപ്പെടുന്ന, വന്നു പെട്ടുപോകുന്ന കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും?